എളുപ്പത്തിലൊരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാം? അതിന് വേണ്ടിയിട്ട് പാനടപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ ഒരു പച്ച മണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. അത് കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് അതിലേക്കിടാം. ടൊമാറ്റോ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി എല്ലാം അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിടാമേ. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മസാല ഇടാമേ. ചിക്കൻ മസാലയാണ് ഇട്ടിരിക്കുന്നത്, അതിടാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു കുക്കറിനകത്തിലേക്ക് ഇതിട്ട് ഇളക്കാം, ഇതിട്ട് ഇടാമേ. അത് കഴിഞ്ഞിട്ട് അതിൽ മുട്ട ഇറക്കി വയ്ക്കുക. മുട്ട ഒന്ന് വരഞ്ഞിട്ട് വേണേ അതിനകത്തിൽ ഇറക്കി വയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് തിളപ്പിച്ച വെള്ളം നമുക്കതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ട് ഒരു വിസിലെടുക്കുക, അത്ര മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു വിസിലെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് സവാളയും ടൊമാറ്റോയും എല്ലാം ഒന്ന് നല്ല സ്മാഷായിട്ട് കിട്ടും. ഇതുപോലെ ആകും. പിന്നെ ഒന്നും ചെയ്യണ്ട. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിന്ന് പൂരിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. പൂരിയും മുട്ടക്കറിയും നല്ലതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ.